സി വി രാമൻ മഹാനായ ഒരു ശാസ്ത്രജ്ഞനായിരിക്കാം, പക്ഷേ അദ്ദേഹത്തിൻ്റെത് ഇടുങ്ങിയ ചിന്താഗതികളാണ്. ഒരു സ്ത്രീയായത് കൊണ്ട് മാത്രം കാണിച്ച വേർതിരിവ് മറക്കാനാവില്ല. എന്നിലേൽപ്പിച്ച അപമാനം അത്ര വലുതാണ്. നോബൽ സമ്മാനത്തിന് ഇങ്ങനെയെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. കമല സഹോനിയുടെ വാക്കുകളാണ്. ഇന്ത്യയിൽ ആദ്യമായി ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ വനിതയാണവർ. ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞങ്ങളുടെ അവസ്ഥയായി കമലാ സഹോനിയെ വായിക്കണം. ഒരു പക്ഷേ മാഡം ക്യൂറിയെ പോലെ ലോകമെമ്പാടും അറിയപ്പെടേണ്ടിയിരുന്നവൾ അർഹമായ അംഗീകാരം ലഭിക്കാതെ പോയ ഒരു ഫീനിക്സ് പക്ഷി. കൊളോണിയൽ ഭരണകാലത്ത് 1911 ജൂൺ 18-ന് ബോംബെയിലാണ് കമല ജനിച്ചത്. മികവ് കൊണ്ട് മാത്രം ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടുകയും കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ബയോകെമിസ്റ്റ് ആവുകയും ചെയ്ത കമലയെ കൂടുതൽ അറിയുക. ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് എന്ന ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ബാംഗ്ലൂരിൽ നിന്ന് കെമിസ്ട്രിയിലെ ആദ്യ ബിരുദധാരികളായിരുന്നു കമലയുടെ അച്ഛൻ നാരായണൻ ഭാഗവതും അമ്മാവൻ മാധവറാവു ഭാഗവതും. ചെറുപ്പം മുതൽ മിടുക്കിയായി പഠിച്ച് ബോംബെ പ്രസിഡൻസി കോളേജിൽ അവർ BScക്കു ചേർന്നു. ഒന്നാമതായി പാസ്സായ ശേഷം ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ മാസ്റ്റേഴ്സിന് അപേക്ഷിച്ചു. ഏഷ്യയിൽ ആദ്യമായി ഫിസിക്സിൽ നോബൽ സമ്മാനം നേടിയ സർ CV രാമനായിരുന്നു അന്നത്തെ IIScയുടെ തലവൻ. എന്റെ സ്ഥാപനത്തിൽ ഒരൊറ്റ പെണ്ണിനെ പോലും ഞാൻ പഠിക്കാൻ അനുവദിക്കുകയില്ല എന്നായിരുന്നു രാമന്റെ നിലപാട്. തനിക്ക് അഡ്മിഷൻ നിഷേധിക്കുന്നതിന്റെ കാരണങ്ങൾ അറിയണമെന്നായി കമല. ഡിസ്റ്റിങ്ഷനോടെ കോഴ്സ് പൂർത്തിയാക്കുമെന്ന് അവർ അദ്ദേഹത്തെ വെല്ലുവിളിച്ചു. താഴെ പറയുന്ന ഉപാധികളോടെ ഗത്യന്തരമില്ലാതെ കമലയ്ക്ക് IIScയിൽ അഡ്മിഷൻ കൊടുത്തു. റെഗുലർ വിദ്യാർത്ഥിയായി പരിഗണിക്കില്ല. ഗൈഡിന്റെ നിർദ്ദേശമനുസരിച്ച് രാത്രിയിലും ജോലി ചെയ്യണം. ലാബിലെ അന്തരീക്ഷം നശിപ്പിക്കരുത്. ഉപാധികൾ അംഗീകരിച്ചെങ്കിലും നിർദ്ദേശങ്ങളിലെ കനലുകൾ കമലയെ പൊള്ളിച്ചു. ഇന്ത്യൻ വിമൻ സയന്റിസ്റ്റ് അസോസിയേഷന്റെ മീറ്റിംഗിൽ രാമനെതിരെ അവർ തുറന്നടിച്ചു. എം ശ്രീനിവാസയ്യ എന്ന ഗൈഡിന്റെ കീഴിൽ പാലിലെ പ്രോട്ടീനുകളെ കുറിച്ചെല്ലാം ഗവേഷണം നടത്തി ഇന്ത്യയിലെ സമീകൃതാഹാര പദ്ധതിക്ക് മുതൽക്കൂട്ടാവുന്ന നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു.
ഡിസ്റ്റിങ്ഷനോടെ മാസ്റ്റേഴ്സ് പൂർത്തിയാക്കി 1936-ൽ കമല തന്റെ തീസിസ് സമർപ്പിച്ചു. ഇംഗ്ലണ്ടിലെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ സ്കോളർഷിപ്പിന് അർഹയായി. അടുത്ത വർഷം സി വി രാമൻ IIScയുടെ കവാടങ്ങൾ വിദ്യാർത്ഥിനികൾക്കായി തുറന്നിട്ടു. നിശബ്ദ വിപ്ലവത്തിന്റെ ശുഭപര്യവസാനം. പക്ഷേ അന്നും ഇന്നും പുരുഷ കേന്ദ്രീകൃതമായ സമൂഹത്തിൽ രണ്ടാം സ്ഥാനമാണ് ഇന്ത്യയിൽ സ്ത്രീകൾക്കുള്ളത്. രാമന്റെ കീഴിൽ IIScയിൽ ഉപരിപഠനം നടത്താതിരുന്നതുകൊണ്ടാണ് സുബ്രഹ്മണ്യൻ ചന്ദ്രശേഖർ എന്ന മറ്റൊരു നോബൽ സമ്മാനിതൻ ഇന്ത്യയിലുണ്ടായത്. രാമന്റെ പെരുന്തച്ചൻ കോംപ്ലക്സിന്റെ ബലിയാടാവേണ്ടി വരും തന്റെ മകനെന്ന് ചന്ദ്രശേഖറിന്റെ അച്ഛൻ ദീർഘവീക്ഷണം ചെയ്തു. അടുത്ത ബന്ധുക്കളാണ് സി വി രാമനും ചന്ദ്രശേഖറുമെന്ന് ഓർക്കുക. രാമൻ ഇഫക്റ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രതിഭാസം ആദ്യം നിരീക്ഷിച്ചത് രാമന്റെ ഗവേഷക വിദ്യാർത്ഥിയായ KS കൃഷ്ണനായിരുന്നു. കൃഷ്ണൻ ഇഫക്റ്റിന്റെ പേരിൽ അംഗീകരിക്കപ്പെടാൻ ഭാഗ്യമില്ലാതായിപ്പോയി പാവം കൃഷ്ണന്.